Kerala State Service Pensioners Union Payyanur block വാർഷിക സമ്മേളനം ഫെബ്രുവരി 17-ന് പാടിയോട്ടുചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. സമ്മേളനം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala State Service Pensioners Union Payyanur block വാർഷിക സമ്മേളനം 17-ന് പാടിയോട്ടിയാലിൽ നടക്കും. 17-ന് രാവിലെ 9:15-ന് പ്രകടനത്തോടെ വാർഷിക സമ്മേളനത്തിന് തുടക്കമാകും. തുടർന്ന് പാടിയോട്ടുചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ സംഘടന എന്ന് പറഞ്ഞാൽ പെൻഷൻകാരുടെ 3.5 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരും ഫാമിലി പെൻഷൻകാരും ചേർന്ന ഒരു സംഘടനയാണ്. ജാതി, മത, വർഗ, രാഷ്ട്രീയ, കക്ഷി രാഷ്ട്രീയം ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഈ സംഘടന പ്രവർത്തിച്ചു വരികയാണ്. വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് സമൂഹത്തിൻ്റെ അംഗീകാരവും നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ സമ്മേളനത്തിലും ഓരോ പുതിയ പുതിയ മുദ്രാവാക്യങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ട് സമൂഹത്തിൽ എന്താണോ ചെയ്യാൻ പറ്റുക, അതൊക്കെ നമ്മൾ ചെയ്യണം. അങ്ങനെ അംഗീകാരം വാങ്ങിച്ചൊരു സംഘടന എന്നുള്ള നിലയിൽ നമുക്ക് സമൂഹത്തിൻ്റെ അംഗീകാരമുണ്ട്. നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും പാടിയോട്ടിയാലിൽ നടന്നു വരുന്നു. നമ്മുടെ പയ്യന്നൂർ ബ്ലോക്കിനകത്ത് 10 യൂണിറ്റുകളാണുള്ളത്. 9 പഞ്ചായത്തിലായിട്ട് 10 യൂണിറ്റുകളുണ്ട്. 10 യൂണിറ്റുകൾ മാറി മാറി ഓരോ കൊല്ലം നമ്മുടെ ബ്ലോക്ക് സമ്മേളനത്തിന് ആതിഥേയത്വം അരുളും.
Kerala State Service Pensioners Union Payyanur block president K Damodara Poduval അധ്യക്ഷത വഹിക്കും. Kerala State Service Pensioners Union സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ മാസ്റ്റർ മാസിക പ്രചരണ അവാർഡ് വിതരണം നിർവഹിക്കും. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് president V M Unnikrishnan, A Lalithakumari, K V Kunhiraman, K Devaki, K Narayanan എന്നിവർ പ്രസംഗിക്കും. പ്രതിനിധി സമ്മേളനവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടക്കും. പത്രസമ്മേളനത്തിൽ സംസ്ഥാന secretary K Karunakaran master, block president K Damodara Poduval, P Krishnan, P Narayanan, K P Ramakrishnan, K V Balakrishnan എന്നിവർ പങ്കെടുത്തു.
സമ്മേളനം, അതോടൊപ്പം പ്രതിനിധി സമ്മേളനം, പിന്നെ അതിൻ്റെ ബ്ലോക്ക് പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ, അതൊക്കെ നടക്കും. അതിൽ ബ്ലോക്കിൻ്റെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ശ്രീ കെ കരുണാകരൻ മാസ്റ്റർ പങ്കെടുക്കും. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന സംസ്ഥാന കമ്മിറ്റി മെമ്പർ പി വി പത്മനാഭൻ മാസ്റ്ററാണ്. മറ്റ് കാര്യങ്ങളൊക്കെ പ്രതിനിധി സമ്മേളനം എന്നുള്ള നിലയിൽ അത് വമ്പിച്ച വിജയമാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണിപ്പോൾ പെരിങ്ങോം യൂണിറ്റിൽ നടന്നു വരുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.